നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കുട്ടിയാ, നിങ്ങൾക്ക് ഒരു കാര്യം അറിയില്ലെന്ന് പറയും. ഇങ്ങനെ മൂടി മൂടി വെച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നും തന്നെ അറിയാതെ വളർന്നു പോയത്. നിങ്ങൾ കാണണ്ട കാണണ്ട എന്ന് പറയുന്നതൊക്കെ ഞങ്ങൾക്ക് കാണണം കാണണമെന്ന് ആഗ്രഹം അധികരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തെറ്റ് ചെയ്തു പോകുന്നത്. ഇതൊക്കെ എന്താ അച്ഛാ, നിങ്ങളെ ചെറുപ്രായത്തിൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? അത് ശരി, നിങ്ങൾക്കിതൊക്കെ അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഞങ്ങളിങ്ങനെ വളർത്തില്ലായിരുന്നു അച്ഛാ. അച്ഛാ, ഞാൻ നല്ലവനായിട്ട് തന്നെയാ ജനിച്ചത്. പക്ഷെ നിങ്ങളെന്നെ നല്ലവനായിട്ട് വളർത്തിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ തെറ്റുകാരനായിട്ട് നിൽക്കേണ്ടി വന്നത്. എന്നെ പോലെ അച്ഛനെ പേടിച്ച കുട്ടികൾക്കെല്ലാം എല്ലാ നല്ല കാര്യങ്ങളും ചീത്തയാണെന്ന് തോന്നും, എല്ലാ ചീത്ത കാര്യങ്ങളും നല്ലതാണെന്ന് മനസ്സിലാക്കും. എന്തിനാച്ചാ എന്തിനാച്ചാ എന്നെ ഇങ്ങനെ വളർത്തിയത്?
നിർത്തടാ, ഒരുപാട് അങ്ങ് സംസാരിക്കില്ലേ കേട്ടോ.
അച്ഛാ.
വേണ്ട, ഇനി ഇവൻ എന്റെ കൺമുമ്പിൽ ഉണ്ടാകരുത്, ഈ വീട്ടിലും ഉണ്ടാകരുത്.
വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയെന്നോ? സോറിടാ, എനിക്ക് അറിയില്ലായിരുന്നു.
അവനിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് ഞാനും എന്റെ അച്ഛനും തമ്മിൽ വീട്ടിൽ വലിയ വഴക്കായി.
നീ എന്തിനാ നിന്റെ അച്ഛൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിയത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടോ?
അതെ, നിന്റെ കാര്യത്തിൽ എനിക്ക് ഭ്രാന്താണ്. നിന്നെപ്പറ്റി മോശമായിട്ട് സംസാരിച്ചാ എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയുമോ? അതുകൊണ്ടാ എനിക്ക് കലി കയറിയപ്പോ. ശരി, അത് പോട്ടെ. ഇതേക്കുറിച്ച് നിന്നോട് അവൻ എന്തെങ്കിലും ചോദിച്ചോ?
ഇല്ല. എന്താ അങ്ങനെ ചോദിച്ചേ?
ചോദിച്ചില്ലേ? അവൻ എന്തൊക്കെയോ വലിയ വലിയ പ്ലാനിങ്ങിലാണെന്ന് എനിക്കിപ്പോ തോന്നുന്നേ.
പ്ലാനോ? മനസ്സിലായില്ല.
മനസ്സിലാവുന്നില്ല അല്ലേ? അവൻ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അവൻ നമ്മളെ തെറ്റിക്കാൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അവൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല.
സപ്പോസ് അങ്ങനെ സംഭവിച്ചാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യും?
അയാൾ അങ്ങനെ നമ്മളെ വേർപിരിക്കണമെന്ന് വിചാരിച്ചാ നമുക്ക് രണ്ടുപേർക്കും കൂടി അയാളെ കൊന്നേക്കാം. അതുവരെ ഒന്ന് ക്ഷമിച്ചിരിക്കെ. നമ്മൾ അങ്ങനെ ചെയ്താലും കുടുങ്ങരുത്, ഒരു പഴുതും ഉണ്ടാവരുത്. എന്തു പറയുന്നു?
എന്നാ ഓക്കെ.
ശരി ശരി, അയാളെങ്ങനെ എഴുന്നേക്കും. ഞാൻ നിന്നെ നാളെ വിളിക്കാം. Okay, bye.
എടേ, ഒന്ന് ഇറങ്ങി വാടി, ഇങ്ങോട്ട് വാടി.
ഒരു ഷർട്ട് എടുത്തോണ്ട് വരാൻ നിനക്ക് ഇത്രയും സമയം വേണോ അല്ലേ? ശാപം.
ഹലോ,
ഇത് ഞാനടാ. നീ എവിടെയുള്ളത്?
എന്താ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അവൻ ലോറി പോയി, മോള് സ്കൂളിൽ പോയിരിക്ക. അതാ.
അല്ല, ഇന്നലെ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നിന്നോട് അവൻ അതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇന്നാണെങ്കിൽ അവൻ രാവിലെ തന്നെ പണിക്ക് പോയെന്നും പറയുന്നു. എനിക്കെന്തോ ഇതിലെന്തോ കള്ളക്കളി പോലെ തോന്നുന്നു.
നീ സംശയിക്കുന്ന പോലെ ഒന്നുമില്ല. നീ ആദ്യം ഇങ്ങോട്ട് വാ.
ഇല്ല, ഇന്നങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. ഒരു ദിവസത്തേക്ക് ക്ഷമിക്ക്, നമുക്ക് നാളെ കാണാം.
ഇന്നും നിന്നെ കാണാൻ പറ്റില്ലേ? എനിക്ക് നിന്നെ കാണണോടാ.
എനിക്ക് മാത്രം എന്താ, നിന്നെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാ? ഇന്നൊരു ദിവസം മാത്രമല്ലേ, പ്ലീസ്.
അശ്വിൻ, എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് ഈ ജന്മം മുഴുവൻ ഇതേപോലെ നിന്റെ കൂടെ സന്തോഷമായി കഴിയണം.
അടുത്ത ജന്മത്തിലും എനിക്ക് ഇതുപോലെ നിന്റെ കൂടെ സന്തോഷത്തോടെ കഴിയണം. ആ, നിന്നെ ഞാൻ
ശബ്ദം ഉണ്ടാക്കാതെ സംസാരിക്കണ്ടേ, മോൾ എഴുന്നേൽക്കും.
ശരി.
കേട്ടല്ലോ?
ആ ദൈവത്തിന് പോലും നമ്മളെ പിരിക്കാൻ പറ്റില്ല.
അഥവാ എങ്ങാനും ചിന്തിച്ചാൽ.
ഏത് തിയേറ്ററിൽ നിന്നാടാ വരുന്നേ?
കൊച്ചുറാണിന്നാ.
സാറേ, ഇവരെ കണ്ട ഒരു കള്ള ലക്ഷണമുണ്ട്.
അതിന് ഷോ കഴിയാനുള്ള സമയമായില്ലല്ലോ. മാറേടാ.
പടം കൊള്ളില്ല സാറേ, അതുകൊണ്ട് പാതി പോന്ന.
ഡോ, ഇവന്മാരെ ഒന്ന് മാറ്റി നിർത്ത്, സൈഡിലോട്ട് മാറിയിക്ക്.
എന്താ സാറേ ഇതൊക്കെ?
ആ പോ പോ പോ, പോയ അവിടെ ഇങ്ങനെ കുത്തിരിയടാ.
ഇവന്മാര്
ദാ ഒരുത്തൻ വരുന്നു.
ഈ സമയത്ത് എവിടെടാ പോയിട്ട് വരുന്നത്? രാത്രി മുഴുവനും ചുറ്റി കറങ്ങുക പണി അല്ലേ? കഞ്ചാ വിൽപ്പന ഉണ്ടോടാ?
അങ്ങനെയൊന്നുമില്ല സാറേ.
വാ വാ വാ, വണ്ടി വണ്ടി, ആ വണ്ടി അവിടെ നിർത്ത് നിർത്ത്, ഇങ്ങോട്ട് ഇറങ്ങ.
അവിടെ ഇരിക്കാൻ. രാത്രി ഞങ്ങളുടെ സൗകര്യം കെടുത്തുക. യുവമാരെയൊക്കെ സ്റ്റേഷനിൽ കൊണ്ടേ കുനിച്ചു നിർത്തി പൊങ്കാലയാ വെക്കേണ്ടത്.
ആ വാ, സാറിന്റെ അടുത്തേക്ക് വാ. ആ
യുവമാരെ കണ്ടാ തന്നെ അറിയാം ഒരു കള്ള ലക്ഷണം.
സാറേ
അങ്ങോട്ട് പോടാ,
സാറേ, ഇതാ ഇതാ ഈ വണ്ടിയുടെ
വിട്ടേക്ക് സാറേ, സമയം സാറേ, വേണ്ട സാർ.
പോകാനല്ലേ പറഞ്ഞേ.
ചാവി ഇതാ സാറേ, ഇതാ ഇവനാ ആള്.
ആ, ലൈസൻസ് ഉണ്ടോടാ? ആ, പേപ്പറൊക്കെ എന്തി?
അതൊന്നും കാണില്ല സാറേ.
നിന്റെ പേരെന്താ?
അശ്വിൻ.
എന്താ?
അശ്വിൻ എന്നാ സർ.
ഒന്നും അറിയാത്ത പോലെ സംസാരിക്കൂ ഇവന്മാര്.
സാറേ സമയായി സാറേ, രാവിലെ പണിക്ക് പോകാനുള്ളതാ സാർ, പോണം സാർ.
രാത്രി മുഴുവനും നാട് നിറങ്ങിയിറക്കാം നായിന്റെ മോനെ, ഇരിക്കടാ.
ഒന്ന് കൊടുക്ക് സാറേ അവന്.
ഡോ, അവന്മാരുടെ കടിയൊന്ന് തീർക്ക്.
ദാ പറഞ്ഞ കേക്കില്ലേ, ഇരിക്കണ അവിടെ
കള്ള കഴിവറ മക്കള്.
വേണ്ട സാർ, വേണ്ട സാർ,
ഇരിക്കണ.
അടി വിടരുത് അവന്മാരെ.
അടിക്കല്ലേ സാർ, അടിക്കല്ലേ സാർ.
പിന്നെ
നിന്റെ പേരെന്താ?
അശ്വിൻ എന്നാ സർ.
എവിടെയാ സ്ഥലം?
MG റോഡിൽ KSEBയുടെ അടുത്താ സർ.
ഡോ, താനിങ്ങ വന്നേ.
സാർ
വണ്ടി നമ്പരൊക്കെ കറക്റ്റാണോന്ന് നോക്കിയേ.
സാറേ ഞങ്ങൾ പറയുന്നത് കേൾക്കണം സാറേ.
വാ,
സാറേ ഞങ്ങൾക്ക് പണിക്ക് പോകാനുള്ളത് സാറേ, ഞങ്ങൾ സിനിമയ്ക്ക് വന്നല്ലേ ഉള്ളൂ, വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇനി വരാൻ. നിന്റെ പ്രശ്നം എന്താ? ഇന്ന് രാത്രി ഏത് വീട്ടിൽ കയറാനായിരുന്നു നിന്റെ പ്ലാൻ?
അങ്ങനെയൊന്നുമില്ല സാറേ.
രാത്രി മുഴുവനും നാട് നിറങ്ങി നടക്കുക. പോടാ, പോ, അവിടെ പോയിരിക്കാൻ.
എത്ര പറഞ്ഞാലും കേൾക്കുന്നില്ല സാറേ.
കേക്കത്തില്ലയോ? അവിടെ ഇരിക്കാൻ. എന്തോ നാടോ, കൊടുത്തു വിട്ടേക്ക്. അവൻ പോട്ടെ.
സർ, സർ താക്കോല്.
ആ,
സാർ പറയുന്നത് കേൾക്കണം സാറേ, ഞങ്ങൾക്ക് വീട്ടിൽ പോകാനുള്ളതാ.
പോടാ, പോയി നിക്കാൻ.
എന്താ സാറേ ഇതൊക്കെ?
പോകാനല്ലേ പറഞ്ഞത്?
ഇവന്മാരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി രണ്ടെണ്ണം കൊടുത്താലേ ശരിയാവും സാറേ.
ഡോ, അവനെ നിർത്ത്.
നിക്കവിടെ നിക്കവിടെ, ഇങ്ങ് വാ. നീ എങ്ങോട്ടത്ര സ്പീഡ് പോന്നേ? ഇങ്ങോട്ട് ഇറങ്ങ.
യാ, ഇങ്ങോട്ട് വന്നേ.
വണ്ടി സ്റ്റാൻഡേർഡ് സാറ് വിളിക്കുന്നായിട്ടില്ലേ?
ഇങ്ങോട്ട് വരാൻ.
സാറേ, ഇവനൊരു കള്ള ലക്ഷണമുണ്ട് കേട്ടോ.
നിനക്കെന്താ ഒരു പതർച്ച?
നിക്കടാ, എങ്ങോട്ടാടാ ഓടുന്നത്?
അവനെ പിടിക്ക്.
സാറേ, ഇവൻ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട് സാറേ. ഇങ്ങോട്ട് മാറിയേക്കടാ.
ഡാ, ഇങ്ങ് വാടാ.
പോടാ പോടാ ഇങ്ങോട്ട്.
എവിടാടാ ഓടുന്നത്? ചോദിച്ചതിന് മറുപടി പറയടാ.
എന്താടാ
എവിടാടാ ഓടുന്നത്?
ഇല്ല ഇല്ല സാർ.
യാ, ചോദിച്ചതിന് മറുപടി പറയാൻ.
സാറ് ചോദിക്കണില്ല, പറയടാ.
ചോദിച്ചാ നീ ഉത്തരം പറയത്തില്ല അല്ലേ? പറയടാ, പറയാനാ പറഞ്ഞ. അവന്റെ മുഖത്തോട്ടൊന്ന് ലൈറ്റ് അടിച്ചേ. നേരെ നിൽക്കാൻ. തലയൊന്ന് പൊക്കടാ. ഇരിയാൻ.
നിക്കവിടെ, നിക്കടാ, ഓടുന്ന നിക്കടാ, നിക്കടാ അവിടെ.
എവിടാടാ ഓടാൻ നോക്കുന്നത്? നിക്ക, നിക്കടാ. എവിടാടാ ഓടുന്നേ?
സാറേ
എന്തിനാടാ ഞങ്ങളുടെ അടുത്തുനിന്ന് ഓടാൻ നോക്കുന്നേ?
സാർ ഇതാ ഇവിടെ രക്തമുണ്ട് സാർ.
ഒന്ന് ലൈറ്റ് അടി. ഈ സമയത്ത് നീ എന്താടാ കുഴിച്ചു മൂടിയത്?
രണ്ടെണ്ണം കൊടുത്തിട്ട് ചോദിക്കും സാറേ.
പറയടാ, മര്യാദയ്ക്ക് പറഞ്ഞോളാൻ. പറയാനല്ലേ പറഞ്ഞേ.
ആരാ?
ഞാൻ അശ്വിനാ.
നീ ഇനി വീട്ടിൽ പോയില്ലേ? എന്താ നീ ഇങ്ങനെ അവിടെ നിൽക്കുന്നത്? വാ, അകത്ത് വാ. അകത്ത് വരാനല്ലേ പറഞ്ഞത്? ആ, ഏ എന്താടാ?